ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറേ കുറേ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ രാത്രി കുറച്ച് ഗ്രീൻ പീസ് കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ വിസിലടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് റവ വറുത്തെടുക്കാം കേട്ടോ. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ അതേ അതിന് ശേഷം നമ്മൾ കുറേ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത് കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞിട്ടില്ല, അത് നെടുകെ ഒന്ന് വെട്ടിയതിന് ശേഷം വീണ്ടും അരിഞ്ഞെടുത്തിരിക്കുന്ന സവാളയാണ്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് ക്യാരറ്റും കൂടെ അരിഞ്ഞതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് അധികം ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് നന്നായിട്ട് ഒന്ന് വാട്ടി കൊടുത്തതിന് ശേഷം ദേ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇല്ലേ, അതും കൂടെ ഒന്ന് വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം അത് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനിതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം, മൂന്നല്ല നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നര ഗ്ലാസ് റവയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളിത് വെള്ളം കുറച്ചാണല്ലോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ദേ അതൊന്ന് ഓഫാക്കി കൊടുത്ത് തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുറി തേങ്ങയും കൂടെ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കണതെങ്കിൽ അത് നന്നായിട്ട് ഇങ്ങനെ കട്ടല്ലാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാനൊന്ന് ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതേ അതൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ പപ്പടം കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടെ കൂട്ടിയിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതേ കുറച്ച് ചീര നന്നാക്കി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതിനെന്താ പറയുക, എന്തോ പറയും, പച്ച ചീരയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പാലക്ക് ചീര, ഓക്കെ അതാണ് പേര് കേട്ടോ, പാലക്ക് ചീരയാണേ. അപ്പോൾ ആ ചീരയും കൂടെ ഒന്ന് നന്നാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പുറത്ത് കൊണ്ടുവന്നിരുന്ന് നന്നാക്കുകയാണ്. ഒരു ടൈമിൽ അപ്പൂസ് അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. മനു സ്കൂളിൽ പോയിട്ടുണ്ടേ. ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറന്ന ദിവസമാണ്, ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ ഇതിലിങ്ങനെ ഈ ഇല ഇലകളിൽ കുറേ പുഴു കഴിച്ച ഇലയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ ആ പുഴു കടിച്ച ഇലയൊന്നും എടുക്കില്ല കേട്ടോ. അങ്ങനെ ഓട്ടയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഇലയൊന്നും എടുക്കില്ല, അല്ലാത്ത ഇല മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൊണ്ടുവന്ന ടൈമിൽ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ തന്നെ കൊണ്ടുവരിക കേട്ടോ. പക്ഷേ എന്നാലും ഞാനതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ട് കഴുകണേക്കാളും നല്ലത് നമ്മൾ അരിയുന്നതിന് മുന്നേ തന്നെ കഴുകിയെടുക്കണതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണുണ്ട് കേട്ടോ. ഇതിലെങ്ങനെ കഴുകിയാലും കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് അത്രത്തോളം മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലങ്ങനെ മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകിയും കൂടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പൂസ് കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആളിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയാനുള്ളത്, ഞാനിത് എഡിറ്റ് ചെയ്യുന്ന ഒരു ടൈമിൽ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് ചോർന്ന് ചോർന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ ചീരയൊക്കെ നന്നാക്കി കഴിഞ്ഞ് അതൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ തേങ്ങ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. സാധാരണ ചില സമയങ്ങളിൽ രണ്ട് മൂന്നും തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് മൂന്നും തേങ്ങ ഒന്നിച്ച് ഇതിന് മുന്നേ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഏതായാലും പെട്ടെന്ന് ഒന്ന് മാത്രമേ പൊളിച്ച് വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പണീൻ്റെ ഇടയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തേങ്ങേൻ്റെ കുറവുണ്ടായിരുന്നു, കുറവല്ല ഒരു തേങ്ങ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ അതേ ഇതങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അവിടെ തെങ്ങിൻ്റെ മുരട്ടിക്ക് ചെന്ന് അങ്ങോട്ട് വീണോളുവേ. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെ കളഞ്ഞു. അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസാണ് ഒന്നെങ്കിൽ തേങ്ങ കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ പാര, തേങ്ങ പൊളിക്കുന്ന പാര കൊണ്ടുപോകാനോ ഒക്കെ അങ്ങനെ അപ്പൂസ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തേങ്ങ പൊളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നേ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മൾ ചിക്ക് ചിക്രുമാനീസ് നമ്മളിതേ മാണിത്തട്ട, ഇതിനിവിടെ മാണിത്തട്ട എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഞങ്ങളൊക്കെ മാണിത്തട്ട ആണെന്ന് പറയുക. പിന്നെ അതുപോലെ വേറെ വീഡിയോസിലും വേറെ രീതിയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് വാഴക്കൂമ്പ്, വാഴച്ചുണ്ട് ഒക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയായാലും എനിക്ക് മാണിത്തട്ട എന്നേ വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ വാഴക്കൂമ്പ് അങ്ങനെ പറയാം അല്ലേ, വാഴക്കൂമ്പ് എന്നൊക്കെ പറയണമെന്ന് വിചാരിക്കും. ഇനി വീണ്ടും ചിലപ്പോൾ ഞാൻ വാഴക്കൂമ്പ് എന്നുള്ള പേരൊക്കെ മറന്നു പോകും. എന്നാലും ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ ഇനി വാഴക്കൂമ്പ് എന്ന് പറയാൻ.
അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഉണ്ടാക്കണതിന് മുന്നേ ആയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ അരിമണി ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഇന്ന് അരിമണി അല്ല ഇട്ട് കൊടുക്കണത്, കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മൾ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ചീരയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് വിസിലും കൂടെ അടിച്ചെടുത്തു. അതിന് ശേഷം നമ്മളിതേ ഉള്ളിയും ജീരകം കൂടെ ചേർത്ത് കൊടുത്ത തേങ്ങയും കൂടെ അരച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചീരയുടെ കറിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇതേ നമ്മുടെ മാണിത്തട്ടയിലുള്ള സോറി വാഴക്കൂമ്പിലുള്ള വെള്ളമൊക്കെ വറ്റി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമുക്കിതേ ഒരു മുറി തേങ്ങയും കൂടെ ചിരവിയതും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ, പച്ചമുളക് ചുവന്ന കളറൊക്കെ ആയിട്ടുണ്ടാകും, അപ്പോൾ ചുവന്ന മുളക് എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലത്തെ വെള്ളമൊക്കെ അത്യാവശ്യം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ആ അരപ്പ് അരപ്പ് എന്ന് പറയാൻ പറ്റുമോ, തേങ്ങ ചതച്ചിരിക്കണതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് ഇട്ട് വേവിക്കാറൊന്നുമില്ല കേട്ടോ. ഓഫാക്കാൻ നേരത്ത് തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ആയതിന് ശേഷം ആ ആവി ഒന്ന് വരുമ്പോഴേക്കേ നമ്മൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ തേങ്ങ ഇട്ടിട്ട് ഒരുപാട് വേവിക്കാറൊന്നുമില്ല. രണ്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതേ വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ കന്നാസിൽ നിന്ന് കുറച്ച് ദേ ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൽ നിന്നാണ് കുറച്ച് കുറച്ച് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചെടുക്കണത്. നമ്മൾ വലിയ കന്നാസിലാണ് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഉപ്പിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ദേ ആ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഷൂട്ട് ചെയ്യണത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് അതിനിടയ്ക്ക് വേറൊരു വിശേഷം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ വന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കായിരുന്നല്ലോ എന്ന് ചിന്തിക്കണത്. അപ്പോൾ അതുപോലെ തന്നെ അമ്മ വന്നു പോയതിന് ശേഷമാണ് വന്ന വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ വീട്ടിൽ നിന്ന് കുറേ മുട്ട കൊണ്ടുവരാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ നാടൻ മുട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരാനുണ്ടായിരുന്നു. പിന്നെ പാലും തൈരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് അമ്പലത്തിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല ഗൈസ്. ഞാൻ അടിച്ചു വാരി മുഴുവനാവുന്നതിന് മുന്നേ തന്നെ മഴ പടപട പടയേന്ന് പറഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പെയ്തു. അപ്പൂസതേ മഴയൊന്നും കൊള്ളില്ല എന്ന് പറഞ്ഞ് ഷീറ്റിൻ്റെ ചോട്ടിക്കൊക്കെ ഓടാൻ വേണ്ടി റെഡി ആയിട്ടാണ് ഇറങ്ങി വന്നിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ മഴയും പെയ്തു, അമ്പലത്തിൽ പോക്കും നടന്നില്ല കേട്ടോ. ഇനി നമുക്ക് നാളെ എങ്ങാനും പോകാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ.
ഇനിയിപ്പോൾ അത് മഴ മനിയൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് അഞ്ച് പത്തൊക്കെ ആവും കേട്ടോ. അപ്പോൾ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് ഒക്കെ റെഡിയായി ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നടക്കില്ല. ഈ എഡിറ്റ് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഇടയ്ക്ക് മഴ നിന്നു. ആ ഒരു നിന്ന ടൈമിൽ ഞാൻ വേഗം വീഡിയോസ് എടുത്തു. ഇതേ കണ്ടില്ലേ, മഴ വെറുതെ തുള്ളിയിട്ട സമയത്ത് അപ്പൂസ് വേഗം കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതേ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷവും വീഡിയോസൊക്കെ ഇത്രയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ചാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുണ്ട്. പത്ത് പതിനൊന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്നൊരു വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ചോടെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ അതേ കണ്ടില്ലേ, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഡിറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ് കേട്ടോ, അപ്ലോഡ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം കൂട്ടുകാരെ. അതുവരെ ബായ്.